ഹായ് ഫ്രണ്ട്സ്, സ്വാഗത പ്രാസംഗികൻ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഒരു പ്രോഗ്രാമിൻ്റെ ആദ്യ ഘട്ടമാണ്, ആദ്യ ഘടകമാണ് സ്വാഗത പ്രസംഗം എന്നുള്ളത്. സ്വാഗത പ്രസംഗത്തിലൂടെയാണ് ഒരു പ്രോഗ്രാം തുടക്കം കുറിക്കുന്നത്. സ്വാഗത പ്രസംഗത്തിന് തയ്യാറാകുന്ന ഓരോ പ്രഭാഷകരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒരു സ്വാഗത പ്രസംഗത്തിന് തയ്യാറാകുന്ന പ്രഭാഷകൻ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആമുഖം നന്നായിരിക്കുക എന്നുള്ളതാണ്. ആമുഖമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിസംബോധനം ചെയ്യൽ. ഏതൊരു പരിപാടിയുടെയും ഫസ്റ്റ് തുടക്കം ആവശ്യമായ ഘടകം അഭിസംബോധനമാണ്. ഒരു സ്വാഗത പ്രഭാഷകൻ ആദ്യം ചെയ്യേണ്ട കാര്യം സദസ്സിനെ അഭിസംബോധനം ചെയ്യുക എന്നുള്ളതാണ്. അഭിസംബോധനം ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉദാഹരണം, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ തുടങ്ങിയ വാക്കുകളാണ് നമ്മൾ അഭിസംബോധനത്തിന് വേണ്ടി ഉപയോഗിക്കുക. ഒരു സ്വാഗത പ്രഭാഷണത്തിൽ ആദ്യം വേണ്ടത് ആമുഖമാണ്, അതായത് അഭിസംബോധനമാണ്. അഭിസംബോധനം നല്ല രീതിയിൽ വളരെ കൂളായിക്കൊണ്ട് ആദ്യം നിർവഹിക്കുക. രണ്ടാമതായി സ്വാഗത പ്രസംഗത്തിൽ വേണ്ട പ്രധാനപ്പെട്ട കാര്യം വിഷയാരംഭം. വിഷയാരംഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രോഗ്രാം എന്തിനു വേണ്ടി സംഘടിപ്പിച്ചു, പ്രോഗ്രാമിൻ്റെ പ്രധാന ഉദ്ദേശമെന്ത് തുടങ്ങിയ കാര്യങ്ങളാണ് വിഷയാരംഭത്തിൽ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം സ്വാഗത പ്രസംഗത്തിൽ ആദ്യം വേണ്ടത് ആമുഖമാണ്. ആമുഖമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദിയിലിരിക്കുന്നവരെയും സദസ്സിലുള്ളവരെയും അഭിസംബോധനം ചെയ്യുക. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ പോയിൻ്റ് വിഷയാരംഭം. പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ത്, എന്താണ് ഈ പരിപാടി, പരിപാടിയെക്കുറിച്ച്, പ്രോഗ്രാമിനെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുക. ഉദാഹരണം, ഒരു വായനശാലയുടെ ഉദ്ഘാടനമാണ്, ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തുന്ന പരിപാടിയാണെങ്കിൽ വായനശാലയെക്കുറിച്ച്, അതുപോലെ തന്നെ വായനയെക്കുറിച്ച് സദസ്സിന് ഒരു പരിചയപ്പെടുത്തി കൊടുക്കൽ, ഒരു ചെറിയൊരു വിവരണം കൊടുക്കൽ, ഇതാണ് വിഷയാരംഭത്തിൽ ഉൾക്കൊള്ളിക്കേണ്ടത്. അപ്പോൾ വിഷയാരംഭത്തിൽ സ്വാഗത പ്രഭാഷകൻ പ്രോഗ്രാമിനെ കുറിച്ച് ചെറിയ രീതിയിൽ പരിചയപ്പെടുത്തി കൊടുക്കുക. അടുത്തത് മൂന്നാമതായി വേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. സദസ്സിലുള്ളവരെയും വേദിയിലിരിക്കുന്നവരെയും സദസ്സിലുള്ളവരെയും സ്വാഗതം ചെയ്യൽ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ഈ പ്രോഗ്രാമിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, അതായത് ഈ പ്രോഗ്രാമിലേക്ക് വന്ന ഏറ്റവും വി ഐ പി ആയ വ്യക്തി, ഈ പ്രോഗ്രാമിലെ മുഖ്യ അതിഥിയായി വന്ന വ്യക്തിയെയാണ് ആദ്യം സ്വാഗതം ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് ഒരു വായനശാലയുടെ ഉദ്ഘാടനത്തിന് മുഖ്യമന്ത്രിയാണ് വന്നിട്ടുണ്ടെങ്കിൽ ആ മുഖ്യമന്ത്രിയെയാണ് ആദ്യം സ്വാഗതം ചെയ്യേണ്ടത്. അപ്പോൾ ഏതൊരു പ്രോഗ്രാമാണെങ്കിലും ആ പ്രോഗ്രാമിലെ വിശിഷ്ട വ്യക്തിത്വത്തെയാണ് ആദ്യം സ്വാഗതം ചെയ്യേണ്ടത്. അതിനുശേഷമാണ് ഓരോരുത്തരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുകൊണ്ട് ബാക്കിയുള്ളവരെ സ്വാഗതം ചെയ്യുക. അപ്പോൾ ഒരു സ്വാഗത പ്രഭാഷണത്തിൽ ഒന്നാമത്തെ പോയിൻ്റ് ആമുഖമുണ്ടായിരിക്കണം, അഭിസംബോധനം ചെയ്യണം. രണ്ടാമത്തത് വിഷയാരംഭം, പ്രോഗ്രാമിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുക. മൂന്നാമത്തെ പോയിൻ്റ് സ്വാഗതം ചെയ്യൽ, പ്രോഗ്രാമിലെത്തിയ വിശിഷ്ട വ്യക്തിത്വങ്ങളെ സ്വാഗതം ചെയ്യുക. അതിനുശേഷം സദസ്സിലുള്ള ഓഡിയൻസിനെ സ്വാഗതം ചെയ്യുക. സ്വാഗതം ചെയ്യുമ്പോൾ ഒരിക്കലും ഒരാളെയും വിട്ടുപോകരുത്, എല്ലാവരെയും കൃത്യമായി സ്വാഗതം ചെയ്യുക. സ്വാഗത പ്രസംഗത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സ്വാഗതം ചെയ്യുക എന്നുള്ളത്. ഇനി അടുത്ത പോയിൻ്റാണ് വിശിഷ്ട മുഖ്യ അതിഥിയെയും അതുപോലെ തന്നെ സ്റ്റേജിലിരിക്കുന്നവരെയും സദസ്സിലുള്ളവരെയുമെല്ലാം നല്ല രീതിയിൽ സ്വാഗതം ചെയ്തതിന് ശേഷം അടുത്തത് അധ്യക്ഷനെ സ്ഥാ അധ്യക്ഷനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് സ്വാഗത പ്രഭാഷകൻ പ്രസംഗം ഉപസംഹരിക്കുക. അധ്യക്ഷനെ ക്ഷണിക്കാൻ ഒരിക്കലും മറക്കരുത്. അധ്യക്ഷനെ തൽസ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് സ്വാഗത പ്രഭാഷകൻ തൻ്റെ പ്രസംഗം അവസാനിപ്പിക്കേണ്ടത്.
ഈ നാല് പോയിന്റുകൾ കൃത്യമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്വാഗത പ്രസംഗം നിർവഹിക്കാവുന്നതാണ്. ഫസ്റ്റ് പോയിന്റ്, ആമുഖം. സദസ്സിലുള്ളവരെയും വേദിയിലിരിക്കുന്നവരെയും സദസ്സിലുള്ളവരെയും അഭിസംബോധനം ചെയ്യുക. രണ്ടാമത്തത് വിഷയാരംഭം, പ്രോഗ്രാമിനെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുക. മൂന്നാമത്തെ പോയിന്റ് സ്വാഗതം ചെയ്യൽ. പരി പ്രോഗ്രാമിനെത്തിയ വിശിഷ്ട വ്യക്തിത്വങ്ങളെ അതുപോലെ തന്നെ സദസ്സിലുള്ള ഓഡിയൻസിനെ നല്ല രീതിയിൽ സ്വാഗതം ചെയ്യുക. നാലാമത്തെ പോയിന്റ്, അധ്യക്ഷനെ തൽസ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് സ്വാഗത പ്രഭാഷകൻ പ്രസംഗം അവസാനിപ്പിക്കുക. ഈ നാല് കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്വാഗത പ്രഭാഷണം നിർവഹിക്കാവുന്നതാണ്. സാധാരണ സ്വാഗത പ്രസംഗം നിർവഹിക്കുക ഒരു പ്രോഗ്രാമിൻ്റെ സെക്രട്ടറിയോ അല്ലെങ്കിൽ ജോയിൻറ്റ് സെക്രട്ടറിയോ ആയിരിക്കും സ്വാഗത പ്രസംഗം നിർവഹിക്കുക. വളരെ കൃത്യമായി ഒരു ഒരു വ്യക്തിയെയും വിട്ടുപോകാതെ നല്ല രീതിയിൽ സ്വാഗത പ്രസംഗം നിർവഹിക്കാവുന്നതാണ്. പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ വിശിഷ്ട വ്യക്തിത്വങ്ങളെ അവരുടെ സ്ഥാനങ്ങൾ പറയൽ നല്ല കാര്യമാണ്. അപ്പോൾ ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റിനെയാണ് സ്വാഗതം ചെയ്യുക എന്നുള്ളെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞതിന് ശേഷം അദ്ദേഹം വഹിക്കുന്ന സ്ഥാനവും കൂടെ പറയുന്നത് വളരെ നല്ല കാര്യമാണ്. ഇതേ രീതിയിൽ സ്വാഗത പ്രസംഗം വളരെ ക്ലിപ്തമായിക്കൊണ്ട് നിർവഹിക്കാവുന്നതാണ്.